പച്ചമേലാപ്പണിഞ്ഞ പൊന്നങ്കോട് കുന്ന് ഏറെ പ്രകൃതിരമണീയമാണ്. കുന്നിനു മുകളിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് മനോഹരമായ സുബ്രഹ്മണ്യ ക്ഷേത്രം. ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തിയായ ക്ഷേത്രത്തിൽ മെയ് ഇരുപത്തിമൂന്നിന് വിഗ്രഹപ്രതിഷ്ഠയും കലശാഭിഷേകവും നടന്നു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ശ്രീകോവിലാണ് തൃക്കൈപ്പറ്റയിലെ ഈ ക്ഷേത്രത്തിലേത്. ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ് ക്ഷേത്രം. എന്നാൽ ഏതാണ്ട് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവയെല്ലാം നശിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് തകർന്ന നിലയിൽ ഇവിടെ വിഗ്രഹം കണ്ടെത്തിയത്. തുടർന്നാണ് സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത്.
നേരത്തെ കേരള വാസ്തു നിയമം അനുസരിച്ചിട്ട് ഈ ക്ഷേത്രം നിർമ്മിക്കുന്ന അതിനുപയോഗിക്കുന്നത് ചെങ്കല്ലാണ് പടവ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ആ ചെങ്കല്ല് പടവ് ചെയ്യുന്നത് കുമ്മായ പ്രത്യേക തരത്തിലുള്ള കഷായത്തിൽ ഉണ്ടാക്കുന്ന കുമ്മായക്കൂട്ടിലാണ്. ഒരുപാട് അഞ്ചെട്ട് ഐറ്റംസാണ് അതിന് ഉപയോഗിക്കുന്നത്. ഒക്കെ പ്രകൃതിയിൽ നിന്നുള്ള വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് അത് വലിയ ഗ്രൈൻഡറിൽ അരച്ച് കുറേ കാലം മൂപ്പാൻ മൂക്കാൻ വേണ്ടി വെച്ചിട്ട് പിന്നീടാണ് ഇത് എടുത്ത് ചെറിയ ചെറിയ പോർഷൻ എടുത്തിട്ട് ഈ കുമ്മായക്കൂട്ട് ഉണ്ടാക്കിയിട്ട് പടവ് ചെയ്യുന്നത്. അതുകൂടാതെ കല്ല് വളരെ കൃത്യമായ അളവിൽ ചെത്തിക്കൊണ്ട് പിന്നെ കല്ല് വെട്ടിക്കൊണ്ട് വരണം. പിന്നീടത് ആ അളവനുസരിച്ചിട്ട് തന്നെ ഓരോ കല്ലും നന്നായി പ്രസ് ചെയ്തിട്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ചെലവും കൂടും, കാലതാമസവും വരും.
രണ്ടായിരത്തി ഒൻപതിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ചെങ്കല്ലും കൃഷ്ണശിലയും ഉപയോഗിച്ചുള്ള നിർമ്മാണത്തിൽ സിമന്റിന് പകരം വെള്ളക്കുമ്മായം, കുളിർമാവിൻ തോൽ എന്നിവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പതിനെട്ട് മീറ്റർ ഉയരവും അൻപത്തിയൊന്ന് ദശാംശം ഒന്ന് രണ്ട് മീറ്റർ ചുറ്റളവുമാണ് ശ്രീകോവിലിനുള്ളത്. ഇതിനു ചുറ്റും മഹർഷിമാരുടെയും ദേവീദേവന്മാരുടെയും കൊത്തുപണികളുള്ള ഇരുപത്തിനാല് തൂണുകളുമുണ്ട്. പൊന്നുംകോട് കുന്നിലെ കാഴ്ച ആസ്വദിക്കാനെത്തുന്നവർക്ക് ഇനി സുബ്രഹ്മണ്യന്റെ അനുഗ്രഹവും വാങ്ങി മടങ്ങാം. E T V Bharat, Kozhikode.